ഹലോ ഗൈസ്, ജിയോ വ്ളോഗിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും.
സ്വാഗതം.
അപ്പൊ ഗൈസ്, കുറേ ദിവസമായി നമ്മൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ വീട്ടിലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഓരോരോ തിരക്കും പരിപാടി. എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ ജയഫോട്ടൊക്കെ പുറകെ പോയിട്ടല്ലേ നിങ്ങൾ ഈ ചാനൽ കുളവാക്കുന്നതൊക്കെ പറയുന്നുണ്ട്. ശരിയാണോ സാർ?
അത് തന്നെയാ.
അപ്പൊ ഗൈസ്, തിരക്കും പ്രശ്നങ്ങളും പിന്നെ വീട് പണി, നമ്മൾ വീട് മാറല്, തറവാട്ടിലോട്ട് വരല്, പ്രശ്നങ്ങൾ, ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാണ്ടായി പോകുന്നത്, വേറെ കൊണ്ടല്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ വൈകുന്നേരത്തെ പരിപാടി, രാത്രി ഇപ്പൊ സമയം ഏകദേശം ഞാനിപ്പം താവട്ടൊക്കെ പോയിട്ട് വന്നാണ്, ഏകദേശം ഒരു എട്ട് മണിയൊക്കെ അല്ലേ രണ്ടു ദിവസം എട്ട് മണിയൊക്കെ. അപ്പൊ രാത്രിയിലെ പരിപാടി തറവാട്ടിലെ വിശേഷങ്ങളുമായിട്ടാണ് കേട്ടോ. ഇപ്പം തറവാട്ടിൽ രാത്രിയായി കഴിഞ്ഞാൽ ഉണ്ടൂസ് ഞങ്ങൾ ആരും കുളിച്ചിട്ടൊന്നുമില്ല. എന്താ ഉണ്ടൂസ് ഇവിടെ കുറെ പാത്രങ്ങളൊക്കെ കഴുകി. ഇതാണ് നമ്മുടെ തറവാട്ടിലെ അടുക്കള കേട്ടോ. നമ്മുടെ കുഞ്ഞു വീടിന്റെ അടുക്കളയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, എല്ലാം പൊളിച്ചു കളഞ്ഞു. ഇപ്പം വീട് ഒക്കെ മൊത്തം നിരത്തി. ഇപ്പം നമ്മുടെ വീടിന്റെ സൺഷെയ്ഡ് ഡിൻഡിൽ വാർപ്പ് താമസിയാണ്ട് വരുന്നുണ്ട്. അപ്പൊ ഗൈസ്, വീടിന്റെ പണിയെല്ലാം നമ്മളൊരു രീതിയിലാക്കി വെച്ചിട്ടുണ്ട്. ഈ ആഴ്ചയും കൂടെ നമ്മുടെ വീട് പണിയൊക്കെ സ്റ്റാ റീസ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. നിന്ന് പോയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ ആ ഹോസ്പിറ്റലിൽ അഡ്മിറ്റും കാര്യങ്ങളും പ്രശ്നങ്ങളും വന്ന സമയത്ത് വീട് പണിയെല്ലാം ഫുള്ളായിട്ട് നിന്ന് പോയി. അതായത് നമ്മൾ രണ്ടാമത് ഇപ്പം തുടങ്ങാൻ പോണത് നമ്മുടെ വീടിന്റെ ഡിൻഡിൽ വാർപ്പും സൺഷെയ്ഡ് വാർപ്പും കൂടെ ഒരുമിച്ചാണ്. അപ്പം വീടിന്റെ പ്ലാനും കാര്യങ്ങളൊക്കെ എല്ലാം ക്ലിയർ ആക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാം പടച്ചോന്റെ സഹായം കൊണ്ട് ഇനിയിപ്പം ഈ ഒരു സൺഷെയ്ഡും കൂടെ വാർക്കണം. അതിന് ശേഷമാണ് ഉണ്ടൂസിന്റെ വീട്ടിലോട്ടല്ലേ ഉണ്ടൂസേ? ഇനി ഉണ്ടൂസിന്റെ വീട്ടിലോട്ടാണ് പോകണം. അതിനു മുമ്പ് ഭയങ്കര ഒരു സംഭവമുണ്ട്. കാരണം എന്നല്ല, എനിക്ക് ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു അനുഭവം തരുന്ന ഒരു സംഭവം നമുക്ക് നടക്കാൻ പോകണം ജീവിതത്തിൽ. നമ്മുടെ ജെ ഫോട്ടൊക്കെ ചാനലിന്റെ ഒരു എന്താ പറയാ, പറയാൻ വാക്കില്ല,
മീറ്റപ്പ്.
അത്രയ്ക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ ജെ ഫോട്ടൊക്കെ ചാനൽ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചായതുള്ളൂ. പക്ഷേങ്കിൽ അത് അടി നമ്മുടെ എല്ലാവരും നമ്മുടെ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റെടുത്തു, യൂട്യൂബേഴ്സ് ഏറ്റെടുത്തു, നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഒരുപാട് പേര് പുറകിൽ നിന്ന് കുത്തുന്നും പിടിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഒരു കുത്തൽ കേൾക്കുന്നില്ല, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജെ ഫോട്ടൊക്കെ ചാനലിലെ വാട്സപ്പ് ഗ്രൂപ്പ് ഞങ്ങൾക്ക് ഞങ്ങൾക്കറിയാം നിങ്ങൾക്കറിയാം ഫസ്റ്റ് വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്മുടെ ഫാമിലി പോലെയാണ് ആ വാട്സപ്പ് ഗ്രൂപ്പ്. ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ നമ്മുടെ ജെ ഫോട്ടൊക്കെ ചാനലിൽ ഒരു മീറ്റപ്പാണ്, എറണാകുളത്ത് വെച്ചാണ് മീറ്റപ്പ് നടക്കുന്നത്. അപ്പം ഒരുപാട് പേര് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആ ഒരു ടൈമിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊന്നുമല്ല, ഇപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും പരിപാടികളൊക്കെയാണ്. രാത്രിയിലത്തെ ഒരുപാട് ദിവസം നമ്മൾ ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ ഇന്ന് തറവാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തക്കടും പുന്നര എവിടെ പോയി നമുക്ക് നോക്കാം. എല്ലാവരും ചോദിക്കുന്നുണ്ട് തക്കടും എവിടെയാ പുന്നര എവിടെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ തറവാട്ടിൻ്റെ അടുക്കളയുടെ തൊട്ടിപ്പുറത്തുള്ള റൂമാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിൽക്കുന്ന റൂമാണ്. പപ്പ ഇവിടെയാണ് കിടക്കുന്നത് കേട്ടോ, അടുക്കള ആരും ചോദിക്കണ്ട. പിന്നെ ഇപ്പം ഇങ്ങോട്ട് ഇങ്ങനെ വരുവാണെങ്കിൽ ഫുള്ള് പപ്പാൻ്റെ പച്ചക്കറിയാണ് കേട്ടോ. ഇതുണ്ടോ, ഫുള്ള് പന്തലിട്ട് വെച്ചേക്കാണ് പയറും സാധനങ്ങളും കയറ്റാൻ വേണ്ടി. ഞാൻ ഒരു ദിവസം ഇതിനു വേണ്ടി തന്നെ ഒരു ദിവസം വീഡിയോ എടുക്കാം. ഒറ്റയടിക്ക് കാണിച്ചു തീർക്കാൻ പറ്റുന്നല്ല പപ്പാൻ്റെ ഇവിടുത്തെ പണികളൊന്നും കേട്ടോ. അപ്പം നമ്മളിതാ ഇങ്ങനെ പോവുകയാണ്. ഇങ്ങനെ പോകുമ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള കണ്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ അടുക്കളയാണ്, അടുക്കള രണ്ട് റൂം, ഇതിങ്ങനെ കാര്യങ്ങൾ. ഇങ്ങോട്ട് ആ തക്കട് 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 എങ്ങോട്ടാ പോന്നേ?
തക്കട് ഓടി കളിക്കുവാണേ. അതാ തക്കിരി അമ്മ അവിടെ നിപ്പുണ്ട്. തക്കിരി അമ്മ അവിടെ ഉണ്ട്. അതുകൊണ്ട് തക്കിയേ ഇഞ്ചു പാടി തക്കിരി നോണ്ട വെല്ലുമച്ചി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ.
ഞാൻ സക്കിരി വിളിക്കും.
തമ്പുരാനെ,
വെല്ലുമച്ചി എന്തൊക്കെയോ പറയുന്നുണ്ട് എണീറ്റ് വന്നിട്ട് കേട്ടോ.
അന്നേരം അത് നോക്കി കേട്ടോ, നോക്കി
ഉം
ഇരിച്ചു പോലുമില്ല, എല്ലാം വാരി കൂട്ടി വെച്ചു.
ഉം
എല്ലാം അറിയാം.
ആ ഏ എന്തുവാടി ഭയങ്കര ചിരിയാ കേട്ടോ.
പാവം.
അത് കഴിഞ്ഞ് ഇവിടെ ഇപ്പം ആ ഇവിടെ എന്തോ പരിപാടി പുന്നല. ഇതാണ് നമ്മുടെ സിറ്റൗട്ട് കേട്ടോ. പൊന്നു ആന്നാ പരിപാടി? ഏ ആന്നാ പൊന്നു പരിപാടി? പൊന്നു അത് കുറേ ഈർക്കിലി കഷ്ണം എടുത്ത് വെച്ചിട്ട് ഭയങ്കര കളിയാ കേട്ടോ. ഇവിടെ നോക്കിയടി, ഒരു ഹായ് പറഞ്ഞു. ഓ ഭയങ്കര ബിസിയാ. ഇതൊക്കെയാണ് ഇപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ റൂമാണ്. മൊത്തം പിള്ളേർ കയറി കളിച്ച് തകർത്തിട്ടേക്കുവാണ്. ഇതാണ് ഇപ്പം കുഞ്ഞു റൂമാണ്. ഇപ്പം നമ്മൾ ഇപ്പം ഇനി നമ്മുടെ വീടിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി പുറകെ പുറകെ എല്ലാ ദിവസവും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. തക്കട് ഇവിടുന്ന് എന്തൊക്കെയോ കളിക്കുക.
ഈർക്കിളി എടുത്തോണ്ട് വന്നില്ല. അവിടെ ഇതല്ലേ ഈർക്കിളി കിടക്കുന്ന മേത്തുകൊണ്ട്.
എന്തുവാടാ പരിപാടി?
ഈർക്കിളി ഈർക്കിളി എടുത്തോണ്ട് വന്നു.
കുരുത്തക്കേടാ. അധികം നമ്മൾ പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ഇന്നത്തെ വീഡിയോ രാത്രിയിൽ വീഡിയോ എടുത്ത് രാത്രി തന്നെ ജസ്റ്റ് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ ഇടാണ്ടിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രാത്രിയിൽ ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കണം, കിടന്നുറങ്ങണം, നാളെ രാവിലെ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ജെഫോട്ടെ ചാനൽ ഒരുപാട് ഡൗട്ടുകൾ ഇങ്ങനെ വാ ഗ്രൂപ്പിൽ ഇങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് പേര് വിളിക്കുന്നുണ്ട് ഈ വീഡിയോ എടുക്കുന്ന സമയത്താണ് തന്നെ. അപ്പോൾ നമുക്ക് നാളെ വേറൊരു വിശേഷമായിട്ട് കാണാം. ബൈ.